നാളുകളായുള്ള ഹോസ്പിറ്റൽ വാസവും വീട്ടിലെ വിശ്രമവും കഴിഞ്ഞ് വൈജ ജോലിക്ക് പോവാൻ തയ്യാറായി. എല്ലാം ഓക്കെ ആയി തുടങ്ങിയെന്ന് തനിക്ക് തോന്നുന്ന സമയത്ത് ജോലിക്ക് പോയിക്കോളാനായിരുന്നു ഡോക്ടറുടെയും മറുപടി. അതുകൊണ്ട് തന്നെ വൈജ ജോലിക്ക് പോവാൻ തയ്യാറായി. ആക്സിഡന്റിന് ശേഷം താൻ ഡ്രൈവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പേടിയുണ്ട് വൈജയ്ക്ക്. അതുകൊണ്ട് ഊബർ വിളിച്ച് പോവാൻ തന്നെ വൈജ തീരുമാനിച്ചു. ഊബർ ബുക്ക് ചെയ്തു ബാങ്കിലെ ജോലിക്കായി യാത്ര തിരിച്ചു. ബാങ്കിലെത്തി തൻ്റെ സഹപ്രവർത്തകരോടെല്ലാം ഒരു ഹായ് പറഞ്ഞ് വിശേഷങ്ങൾക്ക് ശേഷം തൻ്റെ കസേരയിലേക്കിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്, അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പഴയ പോലെ തന്നെ വൈജ തൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകെ ഒരു ദിവസം ബാങ്കിൽ വെച്ചാണ് അപ്രതീക്ഷിതമായ ആ സംഭവം ഉണ്ടാകുന്നത്. താൻ ആരെയാണോ ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹിച്ചത് അയാളെ തന്നെ വൈജയുടെ കൺമുമ്പിൽ ദൈവം എത്തിച്ചിരിക്കുന്നു. തന്നെ ചതിച്ചിട്ട് പോയ, തന്നെ വഞ്ചിച്ചിട്ട് പോയ, അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരല്ലോ, തനിക്കൊരു കുഞ്ഞിനെ ജന്മം നൽകിയതിന് ശേഷം തന്നെ പറ്റിച്ചിട്ട് പോയ സ്റ്റാൻലിയെ. വല്ലാത്തൊരു ഞെട്ടലോടുകൂടിയാണ് വൈജ സ്റ്റാൻലിയെ നോക്കി നിന്നത്. താൻ എപ്പോഴെങ്കിലും തൻ്റെ കൺമുമ്പിൽ ഈ മനുഷ്യനെ കണ്ടാൽ ഒന്ന് ചെന്ന് തല്ലണമെന്ന് മാത്രമായിരുന്നു വൈജയുടെ മനസ്സിൽ അത്രയും നാളുണ്ടായിരുന്നത്. എല്ലാ ദേഷ്യവും കടിച്ചമർത്തി തന്നെയാണ് വൈജ അവിടെ നിന്നതും. 10-23 വർഷങ്ങൾക്ക് ശേഷമാണ് താൻ അയാളെ കാണുന്നതെങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ വൈജയ്ക്ക് വേഗം ആളെ മനസ്സിലായി. ആളെ കണ്ടില്ല എന്ന ഭാവത്തിൽ തന്നെ വൈജ തൻ്റെ ക്യാബിനിൽ തന്നെ ഇരുന്നു. എന്നാൽ തന്നെ അന്വേഷിച്ചാണ് ആ മനുഷ്യൻ അവിടെ എത്തിയതെന്ന് വൈജയ്ക്ക് അല്പസമയം കൊണ്ട് തന്നെ മനസ്സിലായി. വൈജയുടെ ക്യാബിൻ ഡോർ മുട്ടി. മേ കമിൻ മാഡം എന്ന് തന്നെയാണ് അദ്ദേഹം ചോദിച്ചത്. വൈജ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം തരിച്ചുപോയി. കാരണം തൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവർ, തൻ്റെ സഹപ്രവർത്തകരെല്ലാമുണ്ട്. താൻ ഒരു നിമിഷം പരിസരം മറന്ന് പൊട്ടിത്തെറിച്ചു പോയാൽ താൻ തന്നെ ആയിരിക്കും നാണം കെടുക എന്ന ബോധം വൈജയ്ക്കുണ്ടായിരുന്നു. തൻ്റെ ചിന്തകളെ മറികടന്നുകൊണ്ട് തന്നെ സ്റ്റാൻലി തൻ്റെ മേശയുടെ ഓപ്പോസിറ്റായി വന്നു നിന്നു. എനിക്കിവിടെ ഇരിക്കാമല്ലോ അല്ലേ വൈജയന്തി എന്ന ചോദ്യത്തോടു കൂടിയായിരുന്നു വൈജയന്തി സ്വപ്നങ്ങളിൽ നിന്നെന്ന പോലെ ഞെട്ടിയുണർന്നത്. ചെയറിൽ സ്റ്റാൻലി ഇരുന്നതും വൈജയന്തി അവിടെ നിന്നും ചാടിയെഴുന്നേറ്റു. എന്തിനാണ് ഇവിടെ കടന്നു വന്നത്? ഇറങ്ങിപ്പോ, എനിക്ക് നിങ്ങളെ കാണണ്ട. വൈജയന്തിയുടെ ശബ്ദം പുറത്തു വരാതെയുള്ള രൂക്ഷമായ മറുപടി കേട്ട് ഒരു നിമിഷം സ്റ്റാൻലി മിണ്ടാതെ ഇരുന്നു. അതിനുശേഷം സ്റ്റാൻലി തുടർന്നു. വൈജയന്തി, എനിക്ക് തന്നെ കണ്ടേ പറ്റൂ, എനിക്ക് പറയാനുള്ളത് കേട്ടേ പറ്റൂ.
നമുക്കിടയിൽ സംഭവിച്ചു പോയത് തിരുത്തി പറഞ്ഞ് പുതിയൊരു ജീവിതം തുടങ്ങാനൊന്നുമല്ല ഞാൻ തന്നെ അന്വേഷിച്ച് വന്നത്. അതിനേക്കാളുപരി എനിക്ക് തന്നോട് ഒരുപാട് ഒരു വലിയ കാര്യങ്ങൾ പറയാനുണ്ട്. അതിനാണ് ഞാൻ വന്നത്. എനിക്കൊന്നും കേൾക്കണ്ട, എന്നോടാരും ഒന്നും പറയുകയും വേണ്ട എന്ന് പറഞ്ഞ് വൈജയന്തി ആ ക്യാബിൻ വിട്ട് പുറത്തിറങ്ങി. തനിക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ തന്നെ വൈജയന്തി പതിയെ ബാങ്കിൻ്റെ പുറത്തിറങ്ങി. തൻ്റെ പിന്നാലെ തന്നെ സ്റ്റാൻലി വരുമെന്ന് വൈജയന്തിക്ക് ഉറപ്പായിരുന്നു. തന്നെ പിന്തുടർന്ന് സ്റ്റാൻലി എത്തി. ഒരു പാർക്കിംഗ് ഏരിയയിൽ തന്നെയായിരുന്നു അവർ ചെന്നെത്തിയത്. സ്റ്റാൻലി വൈജയന്തിയോടായി പറഞ്ഞു, വൈജയന്തി, എനിക്ക് അത്യാവശ്യമായി തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. താൻ അത് കേട്ടേ പറ്റൂ. ഞാൻ ഒരു തെറ്റും തന്നോട് ചെയ്തിട്ടില്ല. നമുക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് തൻ്റെ ആങ്ങളമാർക്ക് മൂന്നാൾക്കും അറിയാം. എപ്പോഴെങ്കിലും താൻ അതിനെക്കുറിച്ച് അവരോട് ചോദിച്ചിട്ടുണ്ടോ? ഇല്ലെന്നെനിക്കറിയാം. എങ്കിൽ ഇനിയെങ്കിലും ചോദിക്കണം. ഇനിയെങ്കിലും അത് ചോദിക്കാതിരുന്നാൽ തനിക്ക് തന്നെ തന്നെയായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്. ഇതെല്ലാം കേട്ടപ്പോൾ വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം മിണ്ടാതെ നിൽക്കേണ്ടി വന്നു. വീണ്ടും സ്റ്റാൻലി തുടർന്നു, തൻ്റെ ജീവിതത്തെക്കുറിച്ച് 23 വർഷങ്ങൾക്ക് മുമ്പ് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയണം. താൻ അത് ഇനിയെങ്കിലും അറിഞ്ഞേ കഴിയൂ. എൻ്റെ നാവിൽ നിന്നല്ല, തൻ്റെ ചേട്ടന്മാരുടെ നാവിൽ നിന്ന് തന്നെ താൻ അതറിയണം. എന്നാലേ തനിക്ക് പൂർണ്ണ വിശ്വാസം വരൂ. ഇന്ന് തന്നെ താൻ ചെന്ന് അവരോട് ചോദിക്കണം എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന്. ഇതെല്ലാം കേട്ടുനിന്ന വൈജയന്തിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടാതെയായി. വൈജയന്തി വേഗം മറ്റൊരു കാറ് വിളിച്ച് നീലഗിരിക്ക് വിട്ടു. പോകുന്ന വഴിയിൽ രോഹിത്തിനെ മാത്രം വിളിച്ചു. രോഹിത്തിനോട് കാര്യം പറഞ്ഞു. ഞാൻ വലിയേട്ടനെ കാണാൻ പോവുകയാണ് രോഹിത്തെ, നീ അച്ഛനോട് പറയണം എനിക്ക് അത്യാവശ്യമായിട്ട് അങ്കിളിനെ കാണേണ്ട അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോയിരിക്കുന്നത്, നാളെ എത്തൂ എന്ന് നീ പറയണം. രോഹിത് തിരിച്ചെന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ വൈജയന്തി കോള് കട്ട് ചെയ്തിരുന്നു. പോകുന്ന വഴിയിലെല്ലാം വൈജയന്തിയുടെ ചിന്ത അതായിരുന്നു. 25 വർഷം, 23 വർഷങ്ങൾക്ക് ശേഷം എന്തിനായിരിക്കും സ്റ്റാൻലി തന്നെ തേടി വന്നത്? ഒന്നും പറയാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. ഇനിയെങ്കിലും എനിക്ക് അതിനെല്ലാം സത്യങ്ങൾ അറിഞ്ഞേ കഴിയൂ. വേഗം ചെന്നത് ഗംഗേട്ടൻ്റെ അടുത്തേക്കാണ്. ഗംഗേട്ടനോടായി ചോദിച്ചു. വൈജ അവിടെ എത്തിയപ്പോൾ ഗംഗേട്ടൻ ഉണ്ടാവുകയും ചെയ്തു. വൈജയെ കണ്ട ഗംഗേട്ടൻ ഞെട്ടി. കാരണം ജോലിക്ക് പോകുന്നതറിയാം. അവിടെ നിന്ന് ഇത്രയും ദൂരം തന്നെ കാണാൻ എന്തായിരിക്കും ഇവള് വരാൻ കാരണമെന്ന് ആലോചിച്ചു. ആലോചനയ്ക്ക് മറികടന്നുകൊണ്ടായിരുന്നു വൈജയുടെ ശബ്ദം.
ഗംഗേട്ടാ, എനിക്കറിയണം 23 വർഷം മുമ്പ് എനിക്കും സ്റ്റാൻലിക്കും ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ പ്രസവിച്ച ആ കുഞ്ഞ് എവിടെ പോയെന്ന്. അത് മരിച്ചുവോ അതോ നിങ്ങൾ കൊന്നുവോ? എന്താണെന്ന് സംഭവിച്ചതെന്ന് ഇനിയെങ്കിലും എനിക്ക് അറിഞ്ഞേ കഴിയൂ. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വൈജയന്തി ഇതെല്ലാം ചോദിക്കുന്നത് കേട്ട് ഗംഗാധരൻ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. വീണ്ടും ഗംഗാധരൻ തന്നെ തുടർന്ന് ചോദിച്ചു, നീ എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യവുമായിട്ട്, അതും ഇത്രയും ദൂരെ? എന്നെ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ? വൈജ പറഞ്ഞു, വിളിച്ച് ചോദിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല ഗംഗേട്ടാ, എനിക്ക് കാര്യങ്ങൾ നേരിട്ട് തന്നെ അറിയണം. പിന്നെ ഗംഗേട്ടൻ ഇപ്പം എന്നോട് ചോദിച്ചില്ലേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാനിതെല്ലാം ചോദിച്ചു വന്നത് എന്തിനാണെന്ന്? എന്നെ കാണാൻ അയാൾ വന്നിരുന്നു, സ്റ്റാൻലി. ഗംഗേട്ടൻ ഒന്ന് ഞെട്ടി. ഇനിയും വൈജയിൽ നിന്ന് ഇതെല്ലാം മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ഗംഗേട്ടന് മനസ്സിലായി. എങ്കിലും ഗംഗേട്ടൻ ഒരുപാട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. വൈജ ഒരു തരത്തിലും പിടിവിടുന്നുണ്ടായിരുന്നില്ല. വൈജയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഗംഗാധരന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഗംഗാധരൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. നിന്റെ മകൾ, നിനക്കൊരു മകളാണ് ജനിച്ചത്. അവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവളെ മറ്റൊരു ഓർഫനേജിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നെ അന്ന് സ്റ്റാൻലിയെ വണ്ടിയിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചതും ഞങ്ങളൊക്കെ തന്നെയായിരുന്നു. എല്ലാം കേട്ട് നിന്ന് വൈജ ഒരു മരവിപ്പോടു കൂടിയാണ് ആ പടിയിറങ്ങിയത്. വൈജയ്ക്ക് പിന്നെ ഒന്നും തിരിച്ചു ചോദിക്കാനുള്ള ഒരു ശക്തി പോലും ഉണ്ടായിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് വൈജയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. താൻ വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക, ആ കുഞ്ഞ് മരിച്ചെന്ന വ്യാജേനെ തന്നെ തൻ്റെ കുടുംബക്കാർ വിശ്വസിപ്പിച്ച് ഒന്നും അറിയാത്തൊരു ചെറുപ്പക്കാരനെ കൊണ്ട് തന്നെ വിവാഹം കഴിപ്പിക്കുക, എന്തെല്ലാമാണ് കഴിഞ്ഞുകൂടി പോയത്. വന്ന കാറിൽ അപ്പോൾ തന്നെ വൈജ യാത്ര തിരിച്ചു. പോകുന്ന വഴിയിലെല്ലാം വൈജ ചിന്തിച്ചു കൊണ്ടിരുന്നത് ഇത് മാത്രമായിരുന്നു. ആരായിരിക്കും ആ കുട്ടി? എവിടെയായിരിക്കും ഇപ്പോൾ? എന്ത് ചെയ്യുകയായിരിക്കും? ഒരു അനാഥയെ പോലെ വളരുകയായിരിക്കുമോ? എന്നെല്ലാമുള്ള ചോദ്യങ്ങൾക്ക് വൈജയ്ക്ക് സ്വയം തന്നെ ഉത്തരം കണ്ടെത്തേണ്ടി വന്നു. പെട്ടെന്ന് വൈജയുടെ മനസ്സിലേക്ക് അലീനയുടെ മുഖം. താൻ ഒരുപാട് വെറുക്കുന്ന ഒരാളെക്കുറിച്ച് താനിപ്പോൾ ചിന്തിച്ചത് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത നൊന്ത് പ്രസവിച്ച ആദ്യത്തെ മകളെക്കുറിച്ചാണ്. എന്തുകൊണ്ടായിരിക്കും അലീനയുടെ മുഖം മനസ്സിൽ വന്നത്? വൈജയുടെ ചിന്തകൾ വല്ലാതെയായി. വൈജ സ്വയം ആലോചിച്ചു കൂട്ടി. അലീനയുടെ പ്രായം, താൻ പ്രസവിച്ച കുഞ്ഞിൻ്റെ പ്രായം, താൻ ഉപേക്ഷിച്ച സമയം എല്ലാം കൂടിയും കണക്ക് കൂട്ടുമ്പോൾ എവിടേക്കോ എന്തൊക്കെയോ ഒരു കണക്ഷൻ.
അതിനിടയിൽ ബാലചന്ദ്രൻ്റെയും കൃഷ്ണമോളുടെയും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആരോടും സംസാരിക്കാനുള്ളൊരു മൂഡിലല്ലാത്തതുകൊണ്ട് തന്നെ ഫോണുകളൊന്നും വൈജയന്തി അറ്റൻഡ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇനിയും കാത്തിരുന്നാൽ അല്ലെങ്കിൽ കോൾ എടുക്കാതിരുന്നാൽ പ്രശ്നമാവുമെന്ന് കരുതി വൈജയന്തി കോൾ അറ്റൻഡ് ചെയ്തു. മറുതലയ്ക്കൽ കൃഷ്ണമോളായിരുന്നു. കൃഷ്ണമോളോട് പറഞ്ഞു, ഞാനൊരു യാത്രയിലാണ്, കുറച്ച് കാര്യങ്ങൾ അറിയണം, അതിനുശേഷം ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് മാത്രം പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ബാലചന്ദ്രന് വല്ലാത്തൊരു സംശയം തോന്നി. വൈജ എല്ലാം അറിഞ്ഞിട്ടായിരിക്കുമോ എന്നൊരു ടെൻഷനായി. അതെ, വൈജയ്ക്ക് എല്ലാം മനസ്സിലായി തുടങ്ങി. വൈജ നേരെ പോയത് കൈതക്കലേക്ക് തന്നെയാണ്. ഇനി അറിയേണ്ടത് അവിടെ നിന്നായിരുന്നു. കൈതക്കലിൻ്റെ പടി കടന്നു വരുന്ന കാറ് കണ്ട് കമല ഒന്ന് അന്താളിച്ച് നിന്നു. ആരുടെ കാറാണാവോ എന്ന്. പരിചയമില്ലാത്ത കാറാണ്. കാറിൽ നിന്നും ഇറങ്ങിയത് വൈജയന്തിയായിരുന്നു. വൈജയന്തി കമലയെ പോലും മൈൻഡ് ചെയ്യാതെ നേരെ അകത്തേക്ക് ഓടിക്കയറി. അവിടെ ഹാളിൽ തന്നെ ടിവിയും കണ്ടിരിക്കുന്ന രാജീവനെയും ശിവനെയും വളരെ വലിയ ശബ്ദത്തോടു കൂടി വിളിച്ചു. നിങ്ങൾ എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കി വെച്ചത്? എനിക്കതറിഞ്ഞേ പറ്റൂ. രണ്ടാളും ഞെട്ടി തിരിഞ്ഞു നോക്കി. ഇവളെന്താ ഈ പറയുന്നതെന്നായിരുന്നു അവരുടെ ചിന്ത. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നിങ്ങളെല്ലാവരും കൂടി നിങ്ങളുടെ കുടുംബമഹിമ മാത്രം നോക്കി നിന്നപ്പോൾ നഷ്ടപ്പെട്ടതും മുഴുവനും എനിക്കായിരുന്നു. എൻ്റെ മനസമാധാനം, എൻ്റെ സന്തോഷം. നിങ്ങൾ എന്ത് ചെയ്തു? ഞാൻ ആദ്യമായി പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എന്താണ് ചെയ്തത്? അലീന അവിടെ നിന്ന് ഗർജിച്ചു. അവളുടെ ഗർജനത്തിൽ അവർ രണ്ടാളും പതറി. ശിവന് എല്ലാം തുറന്നു പറയേണ്ടി വന്നു. ആദ്യം മുതലേ വൈജയന്തിയുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിച്ചതും സ്റ്റാൻലിയെ ആക്സിഡന്റിൽ കൊല്ലാൻ ശ്രമിച്ചതെല്ലാം ശിവൻ തുറന്നു പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞു, അതെ, നിന്റെ മകളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. അവൾ വേറെ എവിടെയും പോയിട്ടില്ല, നിന്നോടൊപ്പം തന്നെയുണ്ട്. 23 വർഷം നിന്നിൽ നിന്നും അകന്നു കഴിഞ്ഞ മകൾ പ്രാപ്തയായി ഇപ്പോൾ നിന്റെ വീട്ടിൽ തന്നെയുണ്ട്. ആകപ്പാടെ ഒരു തരിപ്പാണോ എന്താണ് വൈജയന്തിക്ക് കഴിഞ്ഞുകൂടി പോകുന്നതെന്ന് പോലും വൈജയന്തിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ലോകം കീഴ്മേൽ മറിഞ്ഞ പോലെയായി. താനൊരു നിമിഷം സോഫയിൽ വീണുപോയി. വൈജയന്തിയുടെ അവസ്ഥ കണ്ട് രാജീവനും ശിവനും അവളരികിലേക്ക് ഓടി വന്നു. അവളെ പിടിച്ചവിടെ ഇരുത്തി. രാജീവൻ പറഞ്ഞു, മോളെ, നീ ഞങ്ങളോട് ക്ഷമിക്കണം. അലീന തന്നെയാണ് നിന്റെ മകൾ.
എനിക്കൊന്നും കേൾക്കണ്ട, എന്നോട് ഈ ചെയ്യുന്ന ദ്രോഹങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ അനുഭവിക്കും എന്ന് മാത്രം വൈജ പറഞ്ഞു. അലീനയോട് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ വൈജയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. വൈജ ഒന്നും മിണ്ടാതെ തന്നെ കൈതക്കൽ വീട് വിട്ടിറങ്ങി. കമലയും രാജീവനും ശിവനും ഒരുപാട് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചെങ്കിലും വൈജ ഒന്നും മിണ്ടിയില്ല. അവിടെ നിൽക്കാനും സമ്മതിച്ചില്ല. അകത്ത് നിന്ന് ഇവരുടെ ബഹളവും സംസാരവും കേട്ട് അമ്മ വിളിക്കുന്നുണ്ടെങ്കിലും വൈജ അതൊന്നും മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞുപോയി. ചെന്ന് കാറിൽ കയറി വണ്ടി എടുത്തുകൊള്ളാൻ അയാളോടായി പറഞ്ഞു. വീട്ടിൽ ചെന്ന് വണ്ടി നിന്നു. പതിയെ കാറിൽ നിന്നിറങ്ങി. പുറത്തായിട്ട് കൃഷ്ണമോളും ബാലചന്ദ്രൻ ഇരിപ്പുണ്ടായിരുന്നു. അവരെ രണ്ടാളുടെയും മുഖത്തുപോലും നോക്കാൻ കഴിയാതെ വൈജയന്തി അകത്തേക്ക് കയറി. ചുറ്റിലുമായി കണ്ണോടിച്ചു. എവിടെയെങ്കിലും അലീന നിൽക്കുന്നുണ്ടോ എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. അടുക്കളയിലെ ശബ്ദം കേട്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളവാതിക്കൽ ചെന്ന് നിന്ന അമ്മയെ കണ്ട് അലീന, ഓ മേഡം വന്നോ? മേഡത്തിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന ചോദ്യമായി. അലീന ചോദിച്ച് മുഴുവിപ്പിക്കുന്നതിന് മുന്നായിട്ട് തന്നെ അലീനയെ ചേർത്ത് പിടിച്ചു. ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ അലീനയെ തന്റെ മാറോട് അടക്കി പിടിച്ചു വൈജയന്തി. അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെയായി. തന്റെ അമ്മയുടെ ചൂട് ആദ്യമായി അറിഞ്ഞു അവൾ. മോളെ, നീ എന്റെ മോളാണ്, ഞാൻ നിന്റെ അമ്മയാണ്. നീ എന്നോട് ക്ഷമിക്കണം ഈ ചെയ്തു പോയതിനെല്ലാം. ഒരു പെറ്റമ്മയ്ക്ക് നീ മാപ്പ് തരില്ലേ? അലീനയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നതിലപ്പുറത്തായിരുന്നു. അലീനയുടെ സങ്കടം പുറത്ത് ശബ്ദമായിട്ട് പോലും പുറത്ത് വന്നില്ല. അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് സമയം അവർ അമ്മയും മകളും കരഞ്ഞു. ഇത് കണ്ടു നിന്ന ബാലചന്ദ്രൻ ഒന്ന് ഞെട്ടി. ഇനി വൈജയിൽ നിന്നും എന്ത് പ്രതികരണമായിരിക്കും ഉണ്ടാവുക എന്ന് ബാലചന്ദ്രൻ ചിന്തിക്കാവുന്നതിലപ്പുറത്തായിരുന്നു. വൈജ ഇതെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ കൂടെ തന്റെ ഭാര്യയായി ഇനി തുടരില്ലെന്ന സത്യം ബാലചന്ദ്രനെ അറിയാമായിരുന്നു. അലീനയെ ബാലചന്ദ്രൻ മകളായി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും വൈജയന്തിക്ക് മറ്റൊരു പുരുഷനിൽ ജനിച്ച മകളാണ് അലീന എന്ന സത്യം അത് മാത്രമാണ് ബാലചന്ദ്രനെ വല്ലാതെ ടെൻഷനാക്കുന്നത്. ബാലചന്ദ്രൻ ഇതെല്ലാം കണ്ടു നിന്നു. ഇനി എന്തായിരിക്കും വൈജയന്തിയുടെ പ്രതികരണം എന്നാലോചിച്ചുകൊണ്ട് തന്നെ. mazhathorumunpeയുടെ ഒരടിപൊളി എപ്പിസോഡുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം.